നമസ്കാരം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മുതൽ തന്നെ പെൻഷൻ ലഭിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഏപ്രിൽ മാസം മുതൽ നമുക്കറിയാം കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളൊക്കെ തന്നെ വിതരണം ആരംഭിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇത് ലഭിക്കുന്നതിനും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ നിങ്ങളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ടതാണ്. കുടിശ്ശിക തുകയായിട്ടുള്ള നാലായിരത്തി എണ്ണൂറ് രൂപയുടെ വിതരണം ഏപ്രിൽ മാസത്തോടെ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനു മുൻപ് തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ നേരിടേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിൽ ഒന്നാണ് സോഷ്യൽ ഓഡിറ്റിംഗ് അഥവാ അർഹതാ പരിശോധന എന്ന് പറയുന്നത്. നമ്മുടെ വീടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ഈ മാസം മുതൽ തന്നെ ആരംഭിക്കുകയാണ്. നിലവിൽ സംസ്ഥാന ധനകാര്യ വകുപ്പിൽ നിന്ന് പ്രത്യേക സ്ക്വാഡ് ഇതിനായിട്ടിപ്പോൾ പരിശോധനയ്ക്ക് എത്തിച്ചേരുന്ന സാഹചര്യമാണ്. അതോടൊപ്പം തന്നെ ഏത് തദ്ദേശ സ്ഥാപനങ്ങളിലാണോ പരിശോധന നടത്തുന്നത് ആ തദ്ദേശ സ്ഥാപനങ്ങളിൽ, പ്രത്യേകിച്ച് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, അതോടൊപ്പം തന്നെ കോർപ്പറേഷൻ തുടങ്ങിയ ഇടങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും ഈ ഒരു പരിശോധനാ സ്ക്വാഡിനൊപ്പം ഉണ്ടാകുന്നതാണ്. നമ്മുടെ വീടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിൽ അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സർക്കാർ വിലയിരുത്തുന്നത്. ഇതിൽ കൃത്യമായിട്ട് എന്തെങ്കിലുമൊക്കെ മാനദണ്ഡങ്ങൾ അത് കൃത്യമായി പാലിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെ അനർഹരുടെ ലിസ്റ്റിലേക്ക് പ്രവേശിപ്പിക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം പുറത്താക്കുന്ന നടപടികളെല്ലാം സ്വീകരിക്കുക. ഇതിനെ സംബന്ധിച്ചൊരു റിപ്പോർട്ട് അത് കൃത്യമായി തയ്യാറാക്കി സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കുകയാണ് ആദ്യപടി. അതിനുശേഷം സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്നതനുസരിച്ചായിരിക്കും ഇവരെ പെൻഷൻ പട്ടികയിൽ നിലനിർത്തണോ വേണ്ടയോ എന്നൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ അന്തിമമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക. നമ്മുടെ സംസ്ഥാനത്തും ആയിരത്തി അറുന്നൂറ് രൂപയുടെ ധനസഹായം വാങ്ങുന്ന വാർദ്ധക്യകാല പെൻഷൻ, അതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന പെൻഷൻ ആനുകൂല്യങ്ങൾ, അവിവാഹിത പെൻഷൻ തുടങ്ങി വിവിധ ആനുകൂല്യങ്ങളെല്ലാം വാങ്ങുന്നവർ പെൻഷൻ പരിശോധനയിൽ പ്രധാനമായിട്ട് സർക്കാർ പരിശോധിക്കുന്ന കാര്യം അത് നമ്മുടെ വീടിൻ്റെ നിലവാരമാണ്. നമ്മുടെ വീടിൻ്റെ വിസ്തീർണം രണ്ടായിരം സ്ക്വയർ ഫീറ്റോ അല്ലെങ്കിൽ അതിന് മുകളിലോ ഉണ്ടോ എന്ന് കൃത്യമായിട്ട് പരിശോധിക്കുന്നതായിരിക്കും. ഇരുനില വാർക്ക വീടുകളിലൊക്കെ കഴിയുന്നവർക്കാണ് കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാകേണ്ടി വരിക. അത് മാത്രമല്ല, വീടിൻ്റെ ഫ്ലോറിങ് അത് ഗ്രാനൈറ്റോ അല്ലെങ്കിൽ ടൈലോ ഒക്കെ പാകിയ തറകളൊക്കെയാണോ എന്ന് കൃത്യമായി പരിശോധിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മുടെ വീടിൻ്റെ റൂഫിങ് അത് ഏത് രീതിയിലാണ് ചെയ്തിട്ടുള്ളത്, ഇതൊക്കെ തന്നെയായിരിക്കും പ്രധാനമായിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കുക. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണെങ്കിലാണ് കൂടുതൽ നിബന്ധനകൾക്ക് വിധേയമാക്കിയുള്ള കർശന പരിശോധനകൾ ഉണ്ടാവുക. ഇനി അത് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ എ സി ഉണ്ടോ എന്ന് കൃത്യമായിട്ട് പരിശോധിക്കും. അത് നിലവിൽ സർക്കാർ ഇപ്പോൾ കണക്കാക്കുന്നത് ഒരു ആഡംബര വസ്തുവായിട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് എ സി ഉള്ള വീടുകളിൽ പെൻഷൻ ഗുണഭോക്താവ് കഴിയുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവർക്ക് പെൻഷൻ നൽകേണ്ടതില്ല എന്ന മുൻപ് തന്നെ സർക്കാരിൻ്റെ ഉത്തരവുള്ളത്. ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ സ്ഥലവിസ്തൃതി അതും വളരെ കൃത്യമായി തന്നെ പരിശോധിക്കുന്നതായിരിക്കും. എത്രത്തോളം സ്ഥലം ആ വ്യക്തിക്കുണ്ട് എന്ന് കൃത്യമായിട്ട് സർക്കാർ പരിശോധിക്കും. അത് രണ്ട് ഏക്കറിനും അതിന് മുകളിലുമൊക്കെയാണ് എങ്കിലാണ് നമ്മൾ കൃത്യമായിട്ട് ഈ ഒരു അന്വേഷണത്തിന് വിധേയമാകുന്നത്. ഇനി അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ വീട്ടിൽ വാഹനമുണ്ടോ എന്നുള്ള പരിശോധനയാണ്. അത്തരത്തിൽ പരിശോധിക്കുമ്പോൾ ആയിരം സി സി എഞ്ചിൻ കപ്പാസിറ്റിക്കൊക്കെ മുകളിലുള്ള വാഹനമാണ് എങ്കിൽ, അതും പ്രത്യേകിച്ചും സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വാഹനമാണ് എങ്കിൽ, പെൻഷൻ ഗുണഭോക്താവിൻ്റെ പേരിൽ തന്നെയാണ് ആ വാഹനമുള്ളത് എങ്കിൽ അവരും കൂടുതൽ കർശനമായിട്ടുള്ള പരിശോധനകളിലേക്ക് കടക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പെൻഷൻ ഗുണഭോക്താവ് അനർഹരുടെ ലിസ്റ്റിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യും. ഇനി അതോടൊപ്പം തന്നെയാണ് നമ്മുടെ വാർഷിക വരുമാനം കണക്കാക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതായത് നമ്മുടെ പെൻഷൻ, അതായത് നമ്മൾ പെൻഷൻ ഗുണഭോക്താവ് അല്ലെങ്കിൽ അദ്ദേഹത്തെ ആശ്രയിച്ച് കഴിയുന്ന ഗുണഭോക്താക്കളുടെ എല്ലാം തന്നെ, പ്രത്യേകിച്ചും വിവാഹിതരായിട്ടുള്ള മക്കൾ ഒഴികെയുള്ള ബാക്കി എല്ലാ തരത്തിലുള്ള വരുമാന സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം അത് കൃത്യമായിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയോ അതിന് മുകളിലൊക്കെ ആണെങ്കിലെന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ പദ്ധതിയിൽ നമ്മളെ പുറത്താക്കാനുള്ള ഒരു അനുമതി സർക്കാരിൻ്റെ ഭാഗത്തുണ്ട്. മുൻപ് തന്നെ സർക്കാർ ഉത്തരവിൽ ഇക്കാര്യങ്ങൾ വ്യക്തമായി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഈ മാർച്ച് മാസം മുതൽ പരിശോധനാ വിധേയമാക്കുന്നത്. ഇപ്പോൾ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന പഞ്ചായത്തുകൾ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ തന്നെ കേന്ദ്രീകരിച്ചായിരിക്കും അന്വേഷണത്തിന് ഉദ്യോഗസ്ഥർ എത്തുക. ഫിനാൻഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ സ്ക്വാഡ്, അതായത് ധനകാര്യ വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ, പ്രത്യേക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയാണ് ഈ പരിശോധനയ്ക്കായിട്ട് എത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രത്യേക പരിശോധനകളുണ്ടായിരുന്നു. പതിനഞ്ചോളം വീടുകൾ പരിശോധിച്ചതിൽ പോലും പന്ത്രണ്ടെണ്ണവും ഇത്തരത്തിലുള്ള അനർഹരുടെ ലിസ്റ്റിലേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. ആയിരത്തി അറുന്നൂറ് രൂപ നമ്മുടെ വീടുകളിൽ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവരുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ വീടുകളിലേക്കും ഒരുപക്ഷെ പരിശോധനയ്ക്കായിട്ട് ഉദ്യോഗസ്ഥർ എത്തിച്ചേരാം. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്. എല്ലാവരിലേക്കും ഈ വാർത്താ അപ്ഡേറ്റ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.